സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട കുട്ടികളുടെ ജീവിതത്തിൽ പ്രകാശം പരത്തി ഒരു അഭയകേന്ദ്രം. മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് ആശ്വാസത്തോടെ കടന്നു ചെല്ലാവുന്ന ഇടമാണ് മുളിയാറിലെ അക്കര ഫൗണ്ടേഷൻ. കഴിഞ്ഞ 6 വർഷമായി അധികൃതർ കുട്ടികൾക്ക് സ്നേഹവും പിന്തുണയും നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ പ്രകാശം പരത്തുകയാണ്. ഉല്ലാസകേന്ദ്രമൊരുക്കിയും കൂട്ടുകൂടിയും ആട്ടവും പാട്ടുമായി ഉല്ലസിച്ചും കുട്ടികളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണിവർ. സെറിബ്രൽ പാൾസി ബാധിച്ച കുട്ടിയുടെയും കുടുംബത്തിന്റെയും ജീവിതം നേരിട്ട് കണ്ടറിഞ്ഞതിനു ശേഷമാണ് ഇത്തരത്തിലൊരു ആശയം രൂപപ്പെട്ടതെന്ന് അമരക്കാർ പറയുന്നു. കുട്ടികളിലെ വൈകല്യങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിന് ഊന്നൽ നൽകുന്ന തരത്തിലുള്ള ചികിത്സാ രീതികളാണ് ഫൗണ്ടേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. സാന്ത്വന പരിചരണം ആവശ്യമുള്ളവരുടെ വീടുകളിൽ നേരിട്ടെത്തി ആവശ്യമായ സഹായങ്ങൾ നൽകിക്കൊണ്ടാണ് സംരംഭത്തിന്റെ യാത്ര ആരംഭിച്ചത്. ഇത്തരം സന്ദർശന വേളകളിൽ അവഗണിക്കപ്പെട്ടതും ആവശ്യമായ ചികിത്സ ലഭിക്കാത്തതുമായ നിരവധി കുട്ടികളെ കണ്ടുമുട്ടി. നിർധന കുടുംബങ്ങളുടെ സാമ്പത്തിക ബാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് പൂർണ്ണമായും സൗജന്യ ചികിത്സ നൽകി വരുന്നുണ്ട്. അക്കരെ ഫൗണ്ടേഷന്റെ ശിശുവികസന കേന്ദ്രം ഇതിനകം ഏറെ പ്രശസ്തി നേടിയിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള പ്രയാസമനുഭവിക്കുന്ന കുടുംബങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. 38 മുഴുവൻ സമയ തെറാപ്പിസ്റ്റുകളുണ്ട്. ഒരു ദിവസം 150-ഓളം കേസുകൾ പരിശോധിക്കുന്നു. കുട്ടികളുടെ അവസ്ഥയെ അടിസ്ഥാനമാക്കി ചികിത്സ നൽകാൻ വിവിധ വിഭാഗങ്ങളുണ്ട്. Occupational therapy, physiotherapy, speech therapy, special education വിഭാഗം, സോഷ്യൽ സ്കിൽ ട്രെയിനിംഗ് വിഭാഗം തുടങ്ങിയ വിഭാഗങ്ങളിലായി 1387 പേരെ ഇതിനകം പരിശോധിച്ചിട്ടുണ്ട്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മോണ്ടിസോറി പ്രീ സ്കൂൾ വേറിട്ട ആശയമാണ്. നിലവിൽ 15 കുട്ടികൾക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. മോണ്ടിസോറി പ്രീ സ്കൂളുകൾ കുട്ടികളെ കേന്ദ്രീകരിച്ചുള്ളതാണ്. ഇത് കുട്ടികളുടെ സ്വതസിദ്ധമായ പഠന താൽപര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ സ്വന്തം വഴിയിൽ പഠിക്കാൻ അവസരം നൽകുകയും ചെയ്യുന്നു. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസപരവും സാമൂഹികപരവും വൈകാരികവുമായ വികാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കുട്ടികൾക്ക് സ്വതന്ത്രവും സംതൃപ്തവുമായ ജീവിതം നയിക്കാൻ ആവശ്യമായ കഴിവുകൾ കൈവരിക്കാൻ പ്രാപ്തമാക്കുകയാണ് ഈ സ്കൂളുകളുടെ ലക്ഷ്യം. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.
V Kumar.
ആ.
നിങ്ങളുടെ ഡെസിഗ്നേഷൻ?
PRO ആണ്, പബ്ലിക് റിലേഷൻ ഓഫീസർ.
ഇത് സ്റ്റാർട്ടാ ഇത് തുടങ്ങാൻ.
കാരണം ഒന്ന് പറയാം.
നമുക്ക് ഒന്നാമത്തെ മേജർ റീസൺ എൻഡോസൾഫാൻ ആയിരുന്നു. നമുക്ക് 90s, late 90s ആയപ്പോൾ എൻഡോസൾഫാൻ എഫക്റ്റ് കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മുടെ ചെയർമാൻ അക്കര അബ്ദുൾ അസീസ്, മുഹമ്മദ് അബ്ദുൾ അസീസ് എന്നാണ് സാറിൻ്റെ പേര്, ചെയർമാൻ്റെ. സാറും ഓൾറെഡി കുറേ സോഷ്യൽ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരികയായിരുന്നു. പക്ഷെ ആ സമയത്ത് സാറും സാറിൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് എൻഡോസൾഫാൻ ആയ വിക്ടിംസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ട്രസ്റ്റ് ഫോം ചെയ്യുന്നത്. അക്കര ഫൗണ്ടേഷൻ ട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2018-ലാണ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്, പക്ഷെ നമുക്ക് മോണ്ടിസോറി സ്കൂളുണ്ട് 3 മണിക്കൂർ വെച്ചിട്ട്. അത് സ്പെഷ്യൽ അണ്ടറിൽ വരുന്ന വേറൊരു പ്രൊജക്റ്റാണ് നമുക്ക്.
ഇവിടെ തന്നെയാണോ അത് നടത്തുന്നത്?
അത് പക്ഷെ നമുക്ക് കുറച്ചും പ്രൈമറിയാണ്, കുഞ്ഞു കുട്ടികൾക്കുള്ളതാണ്. ഇവിടുന്ന് നമ്മൾ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ പഠിക്കുന്ന കുട്ടികളിൽ സ്കൂളിൽ പോണവരുണ്ട്. അവിടെ നമ്മൾ സ്കൂളിലേക്ക് പെർമിഷൻ എടുത്തിട്ട് ആ ടൈമിൽ അവർ ഇവിടെ വന്നിട്ട് തെറാപ്പി എടുക്കും. അപ്പോൾ അവർക്ക് സ്കൂളിൻ്റെയും കിട്ടുന്നുണ്ട്, അതിൻ്റെ ബാക്കോട് വന്ന് ഇവിടുത്തെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ചിലപ്പോൾ ഒരു കുട്ടി ഇപ്പോൾ പിന്നെ തെറാപ്പി കൊടുക്കും പാരലല്.
തെറാപ്പി ഇവിടെ കൊടുക്കും. ഇല്ലാത്ത സമയം ഇപ്പോൾ ഒരു 40 മിനിറ്റ് നമുക്ക് ആ കുട്ടിയെ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ആവശ്യമുള്ളൂ. ആ സമയത്ത് നമ്മൾ പെർമിഷൻ വാങ്ങി ഒന്നുകിൽ രാവിലെ നേരത്തെ സ്കൂൾ തുടങ്ങുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഫസ്റ്റ് പീരീഡ് കുട്ടി ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പാരൻറ്റ് തിരിച്ച് സ്കൂളിൽ കൊണ്ടാക്കും. അങ്ങനെയാണ്.
അങ്ങനെ ആ
അങ്ങനെയാണ് മോണ്ടിസോറിലെ കുഞ്ഞു കുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും ഇതും കമ്പൈൻ ആയിട്ട് പോകും. സ്കൂളിലും ഇവിടെയും കുട്ടി ഒരു ദിവസം തന്നെ പോയി വരും, തിരിച്ച് സ്കൂളിൽ പോകും.
ഓക്കെ. തെറാപ്പി കഴിഞ്ഞിട്ട് കുട്ടി തിരിച്ച് പോവുകയാ. ഓക്കെ ഓക്കെ.
ഇല്ലെങ്കിൽ സ്കൂൾ കഴിഞ്ഞ് ലാസ്റ്റ് പീരീഡ് കുട്ടി ഇങ്ങോട്ട് വരും. അപ്പോൾ ഇവിടുത്തെ തെറാപ്പി നടക്കും.
ഇല്ല, അത് കുട്ടി ഡിപ്പെൻഡിങ് ഓൺ അവരുടെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇവിടെ നമ്മൾ വരുന്ന പിള്ളേർ ഒരു രണ്ട് ടീമായിട്ട് തിരിക്കുന്നുണ്ട്. അതായത് ക്രിയേറ്റിവിറ്റി ചെയ്യുന്ന പിള്ളേരുമുണ്ട്, അതുപോലെ തന്നെ ഇത് ആസ്വദിക്കുന്ന, ഇത് ഹീലിംഗ്, അതിന് ഇതിന് മാത്രമുള്ള പിള്ളേരുമുണ്ട്.
ഹീലിംഗ്
ക്രിയേറ്റിവിറ്റിയുള്ള പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവരിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിയാനോ പഠിപ്പിക്കുകയാണെങ്കിൽ അവരത് പഠിക്കാൻ ശ്രമിക്കുകയും അതിനൊരു ഔട്ട്പുട്ട് ഉണ്ടാവും. ഹീലിങ്ങിലുള്ള കുട്ടികളാണെങ്കിൽ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അവർ പാട്ട് വെച്ച് കൊടുക്കുന്ന പാട്ടേക്കും, അല്ലെങ്കിൽ അവർ പാടും, ഞാനിവിടെ ഇരുന്ന് കൊടുക്കും, അവരെനിക്ക് വേണ്ടി വന്നിട്ട് അവിടെ വന്നിരുന്നിട്ട് എന്നോട് എനിക്ക് പാടിത്തരും, പിന്നെ അവർ കഥ പറഞ്ഞു തരും, അങ്ങനെയൊക്കെ ആയിരിക്കും.
ഓഡിയൻസ്
ഞാൻ അതിന് വേണ്ടിയിട്ട് അവർക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ ഞാൻ ഇരുന്ന് കൊടുക്കും. സോ അവർ അതായിരിക്കും അവരുടെ ഒരു ഇത്. പിന്നെ ക്രിയേറ്റിവിറ്റി പിള്ളേരാണെങ്കിൽ അവരിപ്പോൾ ഇവിടെ ഋതത്തിനുള്ള പിള്ളേരാണെങ്കിൽ ഋതം പഠിക്കാൻ വേണ്ടി വരും. പിന്നെ അല്ല കീബോർഡാണ് വരുന്നെങ്കിൽ അതിന് കാരണം കീബോർഡ് കൊടുക്കാൻ കാരണം ഇവിടെയുള്ള കുട്ടികളുടെ അറിയാലോ, ഇങ്ങനെ അതായത് ശാരീരികപരമായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് മറ്റ് ഇൻസ്ട്രുമെൻറ്റുകളൊന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ വയലിനോ അല്ലെങ്കിൽ ഗിറ്റാർ പോലത്തെ ഇൻസ്ട്രുമെൻറ്റ്സൊന്നും എടുക്കാൻ പറ്റില്ല.
തബലയുണ്ടോ?
തബല ഡോലക്കെല്ലാം ഉണ്ട്, ഡ്രംസ് ഇങ്ങനത്തെ കുറച്ച് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള.
ഡ്രംസ് ഉണ്ട്,
കാരണം തബലയാണെങ്കിലും രണ്ട് ഫിംഗറും കുറച്ച് ഡിഫിക്കൽട്ടാണ് അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കീബോർഡാകുമ്പോൾ അങ്ങനെ പ്രശ്നം വരുന്നില്ല, ഏത് കീ ഞെക്കിയാലും ടോൺസ് വരും. അപ്പോൾ വലിയ ഒരു പ്രശ്നം അവർക്ക് വരുന്നില്ല. സോ അതിൻ്റെ ബേസിക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, അഡ്വാൻസ് ലെവലല്ല, ബേസിക് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഒന്ന് രണ്ട് പിള്ളേരുണ്ട് നമുക്ക് അതേ രീതിയിൽ. അതുപോലെ ഇപ്പോൾ മാഡം പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ പാട്ട് പാടാൻ അവരാദ്യം വരുമ്പോൾ അവർ വിടുന്ന പാട്ടെന്ന് പറയുന്നത് പറയുന്ന പോലെയാണ് നമുക്ക് കണ്ടാൽ, അതിൽ ട്യൂണൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അല്ലെങ്കിൽ ആ പിള്ളേർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കാൻ തുടങ്ങിയ ശേഷം ആ പാട്ടിന് സ്ട്രക്ചർ അല്ലെങ്കിൽ അവർ പാടുക, അവരെ സമയത്തോളം പാടുന്നതാണ്, നമുക്ക് കേൾക്കുമ്പോൾ അത് പറയുന്ന പോലെ ഉണ്ടാവും.
രീതി മാറും.
പക്ഷെ ഇപ്പം അത് രണ്ടിൻ്റെ ഇടയിലായി, ഒറ്റയടിക്ക് അങ്ങോട്ട് ജമ്പ് ആയിരുന്നല്ല, ആ പാട്ടുമല്ല പറയുന്നതല്ല, ആ ഒരു ഇതിലേക്ക് എത്തല്ല.
പാട്ടുമല്ല പറയുന്നു.
ഇപ്പോൾ കുറച്ചുകൂടി ട്രെയിനിങ് പോവുകയാണെങ്കിൽ അവർ നല്ല പാട്ടിലേക്ക് തന്നെ അതിലേക്ക് എന്ത് ചെയ്യും കിടക്കും.
ഫോക്കസ് ചെയ്ത് വരും.
അപ്പോൾ അത്തരത്തിൽ.
പേര് പറയാമോ?
അർച്ചന രാജേന്ദ്രൻ.
അർച്ചന രാജേന്ദ്രൻ. മാമിന്റെ ഡെസിഗ്നേഷൻ എന്താ ഇവിടെ?
ഞാൻ ഇവിടെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
മാമാണ് ഫസ്റ്റ് ഇത് ഒരു കേസ് വന്നു.
നമ്മളിവിടെ ഇനിഷ്യൽ കേസൊക്കെ എടുക്കുന്ന സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. സൈക്കോളജിസ്റ്റ് കേസ് എടുത്തിട്ട് പിന്നെ കുട്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ വേറുള്ള ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. കുട്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച് ആണ് നമ്മൾ തെറാപ്പി കൊടുക്കുന്നത്.
ശ്രീഷ.
ഫുൾ പേര്?
ശ്രീഷ KS.
ചേച്ചി.
സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ മോന്റെ അമ്മയാണ്.
ചേച്ചി എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ ഏകദേശം 4 വർഷമായി.
ചേച്ചിയുടെ കുട്ടി ഡയഗ്നോസ് ചെയ്തിട്ട് 4 വർഷമായി?
അല്ല, തുടക്കം തൊട്ടേ അവൻ തെറാപ്പി കൊടുക്കുന്നുണ്ട്.
ഇവിടുന്നാണോ?
ഇവിടെ വന്നിട്ട് 4 വർഷമാവാൻ. 1.5 വയസ്സ് തൊട്ട് കൊടുക്കുന്നുണ്ട്. ഈ റാമ്പ് പിടിച്ചിട്ട് നമ്മൾ നടത്തിക്കുന്നേരാ നടത്തിക്കാൻ പറ്റുന്നുണ്ട്, കാലെടുത്ത് വെക്കുന്നുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് അവൻ കാല് ഇങ്ങനെ ക്രോസ് ആയിട്ട് കാലെടുത്ത് വെക്കാൻ പറ്റൂല. ഇപ്പോൾ കാല് നല്ല വൃത്തിക്കെടുത്ത് വെക്കുന്നുണ്ട്. സ്റ്റാഫും അവരെല്ലാം നല്ല നല്ല സപ്പോർട്ടിങ്ങാണ്. അതുകൊണ്ട് മാത്രം ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ സാറന്മാർ അവരുടേതായ ഒരു ഭയങ്കര ഗെറ്റപ്പ് അങ്ങനെയല്ലേ നിൽക്കുക. ഇവർ നമ്മളെ വീട്ടിൽ, നമ്മൾ സ്വന്തം വീട്ടിൽ പോയി വരുന്ന പോലെയാണ് നമുക്ക് ഈ അക്കരയിൽ വരുന്നത്.